ഗൈസ്, നിർത്താന്ന് വിചാരിച്ചതാണ്. അപ്പൊ ഉണ്ടല്ല ഈ ഫുണ്ട, ഈ കടപ്പുറ ഫുണ്ട ഇന്നലെ വന്നിരുന്ന് മൂക്കളെ ഒലിപ്പിച്ച് സഹതാപ തരംഗമുണ്ടാക്കി മെഴുകുന്നുണ്ടായിരുന്നു. ഇന്നലെ മൂക്കളെ ഒലിപ്പിച്ച് സഹതാപ തരംഗം ഉണ്ടാക്കി എന്നെ കുരിശുമക്കേറ്റാനുള്ള കഥ പാടിയിട്ട് പോയി നാറി. അവൻ എൻ്റെ തന്തനെ വിളിച്ചാണ് അഭിസംബോധന ചെയ്താണ് അവൻ തുടങ്ങിയത്. അപ്പം അതിൻ്റെ പേരിൽ അതേ നാണയത്തിൽ തന്നെ പണി ഈ വീഡിയോ കൂടി നീ പ്രതീക്ഷിച്ചോ. ഈ കടപ്പുറയോളിയുടെ കഴപ്പ് ചില്ലറയൊന്നുമല്ല ഗൈസ്. നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഈ കൈകൂപ്പി മൂക്കളൊലിപ്പിച്ച് ഈ മെഴുകുന്ന ഈ ഫുണ്ട ഉണ്ടല്ല, ഇവൻ്റെയൊക്കെ യഥാർത്ഥ മുഖം ഇതൊന്നുമല്ല. ഇവൻ്റെയൊക്കെ ചെനസിൻ്റെ ഗുണമുണ്ടല്ല, നൈസായിട്ട് പോകെ പോകെ പുറത്ത് വരും. ഇതുപോലുള്ള കുറേ ഫുണ്ടകളെ വളർത്തി വിട്ടതിൻ്റെ പണി സബ്സ്ക്രൈബറായ നമ്മളെ പോലുള്ളവന്മാർക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കണ്ടതുമാണ്. ഇവൻ ചില്ലറക്കാരനൊന്നുമല്ല. ഇവനൊരു കമൻ്റ് ഇട്ടിൻ്റെ പേരിലാണ് ഇവൻ ഈ കുത്തിക്കഴക്കണത്. അനാവശ്യമായ ഓരോ മണ്ടം പരിപാടി ചെന്ന് ചാടിയിട്ട് ആൾക്കാരെന്തെങ്കിലും കമൻ്റ് ഇടുമ്പോൾ ഇവനൊക്കെ ഇതുപോലെ കഴച്ചു കയറിയിട്ട് ഒരു കാര്യവുമില്ല. മണ്ടത്തരം ഫുണ്ടത്തരം കാണിക്കുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് കരുതിയാൽ മതി ഇതൊക്കെ. ഇവനെ ഈ കമൻ്റ് ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവനെ മിനിഞ്ഞാന്ന് തന്നെ മൂന്ന് മണി വരെയാണ് എൻ്റെ തന്തക്കും തള്ളക്കും വിളിച്ച് വോയിസ് ഇട്ടത്. ഇതെല്ലാം എൻ്റെ കിടപ്പുണ്ട്. ഞാൻ കാര്യമായിട്ട് ഒരു രീതിയിലും അനാവശ്യമായിട്ട് പ്രതികരിച്ചിട്ടില്ല. മൂന്ന് മണി വരെ ഇവൻ എന്നെ കമൻ്റ് ഇട്ടും അതുപോലെ തന്നെ വോയിസ് ഓവർ ഇട്ടും ഇവൻ എന്നെ അതുപോലെ തന്തക്കും തള്ളക്കും വിളിച്ചായിരുന്നു. എന്നിട്ട് ഇന്നലെ വന്നിരുന്നുകൊണ്ട് അവൻ സഹതാപ തരംഗം ഉണ്ടാക്കണം, ഞാൻ അവൻ ഒലത്തിയെന്നും പറഞ്ഞ്. അവൻ ആ മൂന്ന് മണി വരെ ഈ ചെറ്റ വർത്താനം പറഞ്ഞിട്ട് ഞാൻ അനങ്ങിയിട്ടില്ല. കാരണം എനിക്ക് അനങ്ങാൻ പറ്റാത്തൊരു സാഹചര്യവും കൂടി ആയിരുന്നില്ല. നമ്മൾ കുടുംബമായിട്ട് ജീവിക്കണവനാണ്. ഇതുപോലെ പാതിരാത്രിയുള്ള കഞ്ചാവും കള്ളും വലിച്ചു കയറ്റി കടാപ്പുറത്തിരുന്ന് പട്ടി വെറ്റ കുറെ കൂട്ടുകാരന്മാരും ഒത്തിരുന്നുകൊണ്ട് തെറി വിളിക്കാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നടക്കണ സീനല്ല. എന്നിട്ട് അവൻ അതുപോലെ മൂന്ന് മണി വരെ വന്ന് കുത്തിയിരുന്ന് അവൻ എന്നെ തെറി വിളിച്ചിട്ട് പിറ്റേ ദിവസം വന്നിരുന്ന് അവൻ മൂക്കളൊലിപ്പിച്ച് മോങ്ങണം നാറി. നമ്മളും ചില്ലറക്കാരനൊന്നുമല്ല. പിറ്റേ ദിവസം നമുക്ക് അവസരം കിട്ടിയപ്പോൾ നൈസായിട്ട് നൈസായിട്ട് എന്ന് പറഞ്ഞാൽ നൈസായിട്ട് തള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട് വായടുപ്പിക്കുന്ന രീതിയിൽ. നാറി എന്നിട്ട് വെച്ചുകൊണ്ട് ഓടി ഹോസ്പിറ്റലിൽ ഉണ്ടാക്കാൻ പോയാണെന്ന് പറഞ്ഞുകൊണ്ട്. അവിടെയും തീർന്നില്ല ഇവൻ്റെ കഴപ്പ് കളി. ഇവൻ്റെ ഒരു ഫേക്ക് അക്കൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവൻ്റെ ഒരു ഫേക്ക് അക്കൗണ്ട്. ഇവൻ എന്നെ തെറി വിളിക്കാനും നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിക്കാനും വേണ്ടി എൻ്റെ നമ്പർ എടുക്കാൻ വേണ്ടി കാണിച്ചൊരു ഹുണ്ടത്തനമാണ് ഇവൻ. ഇവൻ എന്നിട്ട് ഞാൻ എനിക്കറിയാമായിരുന്നു പെണ്ണിൻ്റെ ഇതുപോലുള്ള പ്രൊഫൈലും വെച്ചുകൊണ്ട് എന്നെ എൻ്റെ നമ്പർ ഉണ്ടാക്കാനായിട്ട് അവൻ ശ്രമിക്കണം. ഞാൻ നൈസായിട്ട് നമ്പർ കൊടുത്തായിരുന്നു. എവിടെയും വരെയും പോയി എന്ന് അറിയുന്നുള്ളത് എനിക്കൊന്ന് അറിയണമല്ലോ. ഞാൻ നമ്പർ കൊടുത്തതിന് അപ്പം തന്നെ അപ്പം തന്നെ വിളി വന്ന് കുറേ കടപ്പുറം ഫുണ്ടകൾ ഉള്ള കള്ളും കഞ്ചാവും അടിച്ചുകൊണ്ട് ഒരു അഞ്ചാറ് വാണക്കുറ്റികൾ, ഈ രണ്ടായിരം ഫുണ്ടകൾ ഇവനിനി ഇങ്ങനെ അഭിസംബോധന ചെയ്യാനേ പറ്റുള്ളൂ. ഇവന്മാര് വെളിവില്ലാണ്ട് പാതിരാത്രി ഇരുന്ന് രണ്ട് രണ്ടര മണിക്കൂർ എൻ്റെ തന്തക്കും തള്ളക്കും അനാവശ്യം ഊളത്തരം വിളിച്ചു പാടിയായിരുന്നു. ഇത് ഞാൻ റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കേൾപ്പിച്ചിട്ട് കാര്യമില്ല, കാരണം അതുപോലുള്ള ഫുണ്ടത്തരമാണ്. ഇവൻ അതിൻ്റെ ഇടയിലിരുന്ന് താരാട്ട് പാടിക്കൊടുക്കണം നാറി. ഇവനും വിളിച്ചാർന്ന് അറുകത്തരം എന്ന് പറഞ്ഞാൽ പച്ചറുകത്തരം.
പക്ഷെ വിളിച്ചത് നല്ല മോനാണ്. അതുകൊണ്ട് ഇവൻ പാട്ട് പാടാൻ വന്നപ്പോൾ ഞാൻ താരാട്ട് പാടി ഉറക്കിയാണ് ഈ നാറികളൊക്കെ വിട്ടത്. അപ്പൊ അവസാനം ഉമ്മാർക്ക് കഴപ്പ് കയറിയിട്ട് ഉമ്മാരുടെ തനത് സ്വഭാവം ടു കെ ഫുണ്ടകള്. ഇപ്പൊ ഇവൻ എൻ്റെ അഡ്രസ്സ് കിട്ടണം, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മനെ വെട്ടണം, അപ്പനെ വെട്ടണം, അതിനുശേഷം എന്നെ വെട്ടണം എന്നുള്ള കൊലവിളിയായി. കൊലവിളിയായിരുന്നു ഇവൻ ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടി പാതിരാത്രി വിളിച്ചുകൊണ്ട് ഒരു കമന്റിൻ്റെ പേരിൽ ചെന്ന് ചാടിക്കൊടുത്ത മണ്ടത്തരത്തിന് കമന്റ് ഇട്ടതിൻ്റെ പേരിൽ ഈ നാരിക്ക് എൻ്റെ വെട്ടണം, എൻ്റെ അപ്പനെ വെട്ടണം, എൻ്റെ അമ്മനെ വെട്ടണം, എൻ്റെ കുടുംബത്ത് കയറണം, അതുപോലുള്ള ഊളത്തരമായിരുന്നു നായിൻ്റെ മക്കളുള്ള കള്ളും കഞ്ചാവും അടിച്ച് കടപ്പുറത്തിരുന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത്. മാറി മാറി പണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് ഓരോരുത്തന്മാരെ കൊണ്ട് എന്നെ വിളിപ്പിക്കാനായിട്ട്. ഇതുപോലുള്ള തറവഴി തറവുള്ള ഈ നാറിനെയാണ് ഞാൻ വ്യക്തമായിട്ട് കടപ്പുറം ഫുണ്ട അഥവാ കടപ്പുറയോളി എന്ന് വിളിച്ചത്. അത് ഈ പറഞ്ഞ പോലെ നിങ്ങളെ കടപ്പുറംകാർക്ക് പൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല. Because ഞാൻ കൃത്യമായിട്ട് പറയാം, ഞാനും ഒരു കടപ്പുറംകാരനാണ്. മുനമ്പവും ചെറായും തമ്മിൽ വെറും നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് എനിക്കുള്ളു. എനിക്കറിയാത്ത കഥയല്ലേ ഈ കടപ്പുറം എന്നുള്ളത്. ഞാൻ ഗോതുരുത്തുകാരനാണ്, ഞാൻ കൃത്യമായിട്ട് പറയണേ. അല്ലെങ്കിൽ കടപ്പുറത്തോട്ട് എനിക്ക് യാതൊരുവിധ വിദ്വേഷവുമില്ല. ഇതുപോലെ ചെറ്റപ്പൊക്കിയ വാണങ്ങളെയാണ് ഞാൻ കടപ്പുറയോളി എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തത്. കടപ്പുറമല്ല, കടപ്പുറയോളി. ഇതുപോലുള്ള വർണ്ണങ്ങളെ മാത്രം കൃത്യമായിട്ട് നിങ്ങളത് മനസ്സിലാക്കിക്കോ. കാരണം ഇന്നലെ അവൻ ഞാൻ കടപ്പുറയോളി കടപ്പുറയോളി എന്നും പറഞ്ഞ് വിളിച്ചെന്നും പറഞ്ഞ് വികാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടായി. കടപ്പുറംകാരുടെ എല്ലാം വികാരം ഉണർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒന്നും പറ്റാതായി കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള നാറികളുടെ സ്വഭാവമാണ് ഇതൊക്കെ. ഞാൻ കടപ്പുറം എന്ന് അഭിസംബോധന ചെയ്തതിൻ്റെ പേരിൽ എല്ലാ കടപ്പുറയോ കടപ്പുറക്കാരെയും കൂട്ടി അവൻ എനിക്കിട്ടുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരാൾ അനങ്ങിയിട്ടില്ല. ഇതുപോലെ ചൊറിഞ്ഞു കുത്തി നടക്കണ കുറേ എന്താണ് കടപ്പറയോളി ടു കെ ഫുണ്ടകളെ മാത്രം ഉദ്ധരിച്ച് വിളിച്ച പേരാണ് കടപ്പുറയോളി എന്നുള്ളത്. ഞാനൊരു കടപ്പുറംകാരൻ തന്നെയാണ്, ഞാനേ മുനമ്പംകാരനാണ്, എനിക്കറിയാം കടപ്പുറത്തിൻ്റെ വില. ഇതുപോലുള്ള കുറേ നായിൻ്റെ മക്കളും ഈ നമ്മുടെ പഴയ ഡയലോഗ് എപ്പോഴും എടുത്ത് വീശുണ്ട്. ഈ പറഞ്ഞ എന്താണ് പ്രളയം വന്നപ്പോൾ കടപ്പുറംകാരുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല കാര്യമാണ്. അതുപോലെ ഉണ്ടാക്കിയ ഒരുപാട് പേരെ വേരുമുണ്ട്, വേറെയുമുണ്ട്. ഇവന്മാരാവശ്യത്തിന് അനാവശ്യത്തിന് ഇതുപോലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് യഥാർത്ഥ നരകന്മാരുടെ യഥാർത്ഥ ഈ പറഞ്ഞ പോലെ കടപ്പുറംകാരുടെയും വില കളയണമെന്നുള്ളതാണ്. എപ്പോൾ നോക്കിയാലും പറയും കടപ്പുറം എന്താണ് രക്ഷിക്കാൻ വന്ന് രക്ഷിക്കാൻ വന്നത്. കടപ്പുറം മാത്രമല്ലടാ, എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ കടപ്പുറത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കണവൻ, എന്നെ രക്ഷിക്കാൻ ഒരു കടപ്പുറംകാരും വന്നിട്ടില്ല. നമ്മൾ തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്. അത് കുറച്ച് കാണുകയല്ല, ഈ പറഞ്ഞ പോലെ സിനിമയിലും പത്രത്തിലൊക്കെ നല്ല രീതിയിൽ ഇവരാ പാട്ടുപാടി ഉണർത്തിയായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഒരുപാട് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു. ചെയ്ത പണി നല്ലത് തന്നെ, അടിപൊളി, മറക്കാനാവാത്തത്. അവരെന്ന ഹീറോസാണ് എന്ന് കണ്ട് നിന്നെ പോലെ മൂപ്പത്താത്ത വാണങ്ങളെയല്ല ഉദ്ദേശിച്ചത്. നിനക്കൊന്നും ഇത് പറയാനുള്ള യോഗ്യതയുമില്ല മരവാഴ. നീയൊക്കെ മനസ്സിലാക്കിക്കോ, നീ വേറെ അറുക അഴുക്ക വാണം മാത്രമാണ്, ചെറ്റപ്പൊക്കി വാണം എന്ന് കൃത്യമായിട്ട് വിളിക്കുക. എന്നിട്ട് വന്നിരുന്ന് മെഴുകുന്നു നാറി ഊള.
ഇവന്റെ സ്വഭാവം ഇതാണ്, ഒന്നില്ലെങ്കിൽ വല്ലവന്റെ മൂട്ടിലടിക്കുക, അല്ലെങ്കിൽ വന്നിരുന്ന് മെഴുകുക. പണ്ടാ അഴീക്കൽ വാണത്തിന്റെ മൂട്ടിലടിച്ച് തുടങ്ങിയ കഥയാണ് ഇവനുള്ളത്. അത് കേട്ട് സഹതാപ തരംഗം ഉണ്ടാക്കി കുറെ മലരുകൾ ഇവന്റെ ഫോളോവേഴ്സായി. ഇപ്പൊ അവൻ വളർന്ന് വളർന്ന് പടുമരമായപ്പോ ഇവനൊക്കെ അങ്ങാട് എല്ലാവരും അങ്ങാട് മൂക്കി കയറ്റി കളയാന്നുള്ള മറ്റോടത്തെത്തി നിൽക്കണ നാറി. ചെക്ക താഴെ ഇറങ്ങ്, നീ താഴെ ഇറങ്ങ്, അല്ലെങ്കിൽ നിന്റെ അധപ്പതനം തുടങ്ങും. കുറെ മലരുകൾ ഇവനെ താങ്ങാനുണ്ട്, ഇവനെ ഉപദേശിക്കാനുണ്ട്. ഇപ്പൊ അങ്ങനെ കുറെ കണക്ഷനായിപ്പോ ഇവനൊക്കെ വലിയ മലരാണെന്നാണ് എന്നെ വിചാരം. ഇവനൊക്കെ താങ്ങുന്നവന്മാരോടാണ് പറയാനുള്ളത്. വെറും ടു കെ ഫുണ്ടയാണ് ഇവനൊക്കെ. ഇവനെ പോലുള്ള മലവാണങ്ങളാണ് ഇനി നാടിനാപത്ത്. ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ എൻ്റെ വീട്ടിൽ കയറി വെട്ടുമെന്നാണ് പറഞ്ഞേക്കണത്. ഞാൻ പേടിക്കുന്നുണ്ട്, പേടിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനൊക്കെ വെളിവില്ലാത്ത ഫുണ്ടകളാണ്. നമ്മളത്യാവശ്യം പ്രായവും കാര്യപ്രാപ്തിയും ഉള്ളത് കൊണ്ട് ഈ നാറികളെയൊക്കെ നമ്മൾ തലക്കടിച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണ് ഈർക്കിലിക്കടിച്ചോ പറഞ്ഞു വിടാനേ ശ്രമിക്കുള്ളൂ. പക്ഷെ ഇവന്മാര് ഒരു കാരണവശാലും തന്തില്ലാത്ത കളി കളിക്കും. ഈ പട്ടികൾ, ഈ കടപ്പുറത്തെ പട്ടികൾ കൂടണ പോലെയാണ് ഇവന്മാരെ കൂടി ആക്രമിക്കണം. ഒറ്റക്കൊന്നും പറയുന്നില്ല, അതിനുള്ള ചങ്കുറപ്പൊന്നുമില്ല. ചങ്കുറപ്പ് ഉണ്ടെങ്കിൽ കാല് കയറ്റി ഒരു നെഞ്ചത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അമ്മൻ്റെ മുലപ്പാല് വരെ പുറത്ത് വരും. അതുപോലുള്ള പണി നമുക്കറിയാം. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കാര്യപ്രാപ്തിയും പ്രായവും ഉള്ളതുകൊണ്ട് ഇവന്മാരെയൊക്കെ ഒഴിവാക്കി വിടാനേ പറ്റുള്ളൂ. ഇവന്മാരെയൊക്കെ കയ്യും മെയ്യും അറിഞ്ഞ് കൈവെക്കാനായിട്ട് പറ്റൂല, ചത്തുപോകും ഫസ്റ്റ് ഓഫ് ഓൾ. എന്ന് ഇവന്മാരങ്ങനെയൊന്നും കാണിക്കൂല. ഈ നാറികളുള്ള കള്ളം കഞ്ചാവ് അടിച്ച് വെളിവില്ലാത്ത സമയത്ത് ഈ പട്ടി കൂടണ പോലെ കൂടുകയും അതിനകത്ത് ഏതെങ്കിലും വിവരമില്ലാത്ത നാറികൾ വല്ല തലക്കടിക്കോ പള്ളത്ത് പള്ളക്ക് കയറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വണ്ടന്മാരായിട്ട് ചാകേണ്ട വരും. ആ ഒരു പേടിയാണുള്ളത്. അല്ലെങ്കിൽ ഇവന്മാരെ ഒന്നും നേരിടാനുള്ള പേടിയല്ല ശരിക്കും പറഞ്ഞത്. ഈ ഫുണ്ടകൾക്കൊന്നും വെളിവില്ല. ഈ നാറികളാണ് ഈ നാടിൻ്റെയൊക്കെ ശാപം. ഇവൻ്റെയൊക്കെ മൂട്ടിൽ ഇതുപോലെ ഐസ് വെച്ച് കൊടുത്തപ്പോൾ ഇവൻ്റെയൊക്കെ തനിക്കോണം പുറത്ത് വന്ന് നാറികളുടെ. എന്നിട്ട് അവസാനം എല്ലാ പണിയും കഴിഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം വന്നിരുന്ന നാട്ടുകാരുടെ മുമ്പിലിരുന്ന് മോങ്ങുന്നു ഈ നാറി. ഇവനൊക്കെ പൊളിച്ചടക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഈ കാണുന്ന ഫുണ്ടയൊന്നല്ല ഇവൻ. ഇവൻ കടപ്പുറ കളിയല്ല, ഇവനെ പക്ക ടു ഹൺഡ്രഡ് കെ ഫുണ്ട. ഇവൻ്റെ കുറെ തൊഴിലാളികളുണ്ട്, കമന്റ് തൊഴിലാളികൾ. അവന്മാര് വന്ന് കാണിക്കണ കമന്റ് കണ്ടാൽ മതി ഇവൻ്റെയൊക്കെ മലരും മനസ്സിലാക്കാൻ ഈ നാറിക്ക്. വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ താഴെ ഇറങ്ങ്, എന്നില്ലെങ്കിൽ നിന്നെ താഴെ ഇറക്കും. നാറി വന്ന വഴി നീ മറക്കരുത് വാണമേ.